ഈ ഓറൽ സെക്സ് ചെയ്യുന്നതിന് ഏറ്റവും പ്രധാനമായിട്ടുള്ള കാര്യം വൃത്തി തന്നെയാണ്. അതൊരു കാരണവശാലും മറന്നു പോകാൻ പാടുള്ളതല്ല. ഓറൽ സെക്സ് എന്ന് പറയുമ്പോൾ 69 എന്ന ഒരു പൊസിഷനാണ് ഏറ്റവും കൂടുതൽ അല്ലെങ്കിൽ പരക്കെ പ്രചാരത്തിലുള്ളത്. പക്ഷേ ശരീരഘടനയുടെ പ്രത്യേകത അനുസരിച്ച് എല്ലാവർക്കും 69 എന്ന പൊസിഷൻ സ്വീകരിക്കാൻ കുറച്ച് ബുദ്ധിമുട്ടുണ്ടാവും. അപ്പോൾ പല രീതിയിൽ നമുക്ക് ഓറൽ സെക്സ് ചെയ്യാവുന്നതാണ്. ലൈംഗിക ബന്ധത്തിൽ എന്നതുപോലെ തന്നെയാണ് വദനസുരതത്തിനും നമുക്ക് ഒന്നിലധികം രീതികൾ അല്ലെങ്കിൽ ഒന്നിലധികം പൊസിഷൻസ് ഒക്കെ പ്രയോഗിക്കാവുന്നതാണ്. എന്നാൽ 69 എന്ന പൊസിഷൻ സ്വീകരിക്കുന്ന സമയത്ത് ഒരേ സമയം പങ്കാളികൾക്ക് രണ്ടു പേർക്കും ഒരേപോലെ ഉത്തേജനം ലഭിക്കുന്നു എന്നുള്ളത് വളരെയധികം പ്രധാനപ്പെട്ട കാര്യം തന്നെയാണ്. പങ്കാളിയുടെ മുഖഭാഗത്തോട്ട് ചേർന്നിരുന്ന് ലൈംഗിക അവയവങ്ങളെ വായോടടുപ്പിച്ചും അല്ലെങ്കിൽ തൊണ്ടയിലോട്ട് കടത്തിയും എല്ലാം തന്നെ ഓറൽ സെക്സ് ചെയ്യാവുന്നതാണ്. ഈ ഒരു കാര്യം ചെയ്യുന്നതിന് മുമ്പും അതിനുശേഷവും ലൈംഗിക അവയവങ്ങളും വായും വൃത്തിയാക്കേണ്ടത് ഒരു കാരണവശാലും മറന്നു പോകാൻ പാടുള്ളതല്ല. അത് മാത്രമല്ല, കൃത്യമായിട്ടുള്ള ഒരു ഫോർ പ്ലേയിലൂടെ വദനസുരതം ചെയ്യുന്നതിനും കൃത്യമായിട്ടുള്ള ഫോർ പ്ലേ ഉണ്ട്. അത്തരത്തിൽ ഫോർ പ്ലേ ചെയ്ത് പങ്കാളികൾക്ക് പരസ്പരം ഉത്തേജനം ലഭിച്ചതിന് ശേഷം മാത്രമായിരിക്കണം ഇത്തരത്തിലുള്ള കാര്യങ്ങൾ ചെയ്യുവാൻ.